പത്മനാഭ, ഒരു സൂപ്പർ കോൾ ഇട്ടിട്ടുണ്ട്.
ബോബി ചെമ്മണ്ണൂർ മലയാളികളെ വലിയ രീതിയിൽ പറ്റിച്ചിട്ടുണ്ട്. അത് നമ്മൾ അങ്ങ് മനസ്സിലാക്കണം. സന്തോഷ്പണ്ഡിറ്റ് പോലൊരു കഥാപാത്രം ഉണ്ടായില്ലേ?
അല്ല, ബോച്ചയുടെ കാര്യം പറയുമ്പോൾ എന്തിനാ അവിടെ സന്തോഷ് പണ്ഡിറ്റിനെ വലിച്ചടയ്ക്കുന്നത്?
ആ എന്നിട്ട് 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 നമ്മൾ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു അയാളെ. അയാൾ ഇത്രയും അശ്ലീലം കേട്ടോ. അല്ല അല്ല,
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോളാ പാട്ടികളെ.
റിപ്പോർട്ടർ ലൈവ് എന്ന ചാനലിലെ ഒരു ജീവനക്കാരൻ, ഒരു ഉണ്ണി ബാലകൃഷ്ണൻ.
എന്താ ഉറക്കം വരുന്നു.
അപ്പോൾ ഈയിടെയായിട്ട് അവർക്ക് റേറ്റിംഗ് കുറഞ്ഞപ്പോൾ അവരൊരു തന്ത്രം ഉപയോഗിക്കുകയാണ്. അതായത് അനാവശ്യമായി അവരുടെ ചർച്ചയ്ക്കിടയിൽ എൻ്റെ പേര് ഉപയോഗിക്കുകയാണ്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ?
അതായത് അങ്ങനെ ഒരു ലൈക്കും ഷെയറിനും വേണ്ടിയിട്ടാണ് ഈ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന വ്യക്തി അങ്ങനെ ചെയ്യുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അങ്ങനെ ഒരു അത്തരം ഇത്രയും ഈ രീതിയിലുള്ള ആളാണ്.
അയാളൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള
പിന്നെ അയാള് അയാൾക്ക് ചില എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്.
അല്ല, സന്തോഷ് പണ്ഡിറ്റിന് കുഴപ്പങ്ങളുണ്ടെന്ന് ആരാ ഇദ്ദേഹത്തിനോട് പറഞ്ഞത്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ഒരു മാനസികമായിട്ടുള്ള എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരാളായിട്ടൊക്കെയാണ് ഞാൻ അയാളെ മനസ്സിലാക്കുന്നത്.
സന്തോഷ് പണ്ഡിറ്റിന്റെ മാനസിക നിലയെ പറ്റി പറയാൻ ഇദ്ദേഹം എന്താ ഡോക്ടർ വല്ലതും ആണോ?
അദ്ദേഹം ജീവിച്ചിരിക്കുന്നേക്കാൾ സമൂഹത്തിന് സന്തോഷ് പണ്ഡിറ്റ് ജീവിച്ചിരിക്കുന്നതോട് ഗുണമുണ്ട്, അത്രേ എനിക്കറിയൂ.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഇത് വെറുതെ കിടന്ന ഒരാളെ അങ്ങോട്ട് ചെന്ന് ഞോണ്ടി തിരിച്ച് അടി മേടിച്ചതുപോലെ ആയിപ്പോയി.
അതുകൊണ്ട് മാനസിക നിലയിൽ എനിക്ക് ഭയങ്കര മാനസിക നിലയാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഉണ്ണി ബാലകൃഷ്ണനേക്കാൾ നല്ല മാനസിക നില സന്തോഷ് പണ്ഡിറ്റിനുണ്ട്.
എന്നെ ജീവനോടെ കാണണമെങ്കിൽ ഇന്ന് നിങ്ങൾ കണ്ടോണം, നാളത്തെ കാര്യം സംശയമാണ്.
അതുകൊണ്ട് വീണ്ടും ഇതേപോലെ ചൊറിഞ്ഞു വരരുത്.
അയാളൊരു ഒരു ഒരു അസഭ്യമോ
പക്ഷെ അത് അയാളെ മറ്റാരെ ഹർട്ട് ചെയ്യുന്നില്ല,
ഒന്നും ചെയ്തിട്ടില്ല.
അതെ, ഇന്നലെ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഞങ്ങളൊക്കെ കൊല്ലം കുറെ ആയി.
പക്ഷേ അത് വളരെ പെട്ടെന്ന് മലയാളി തിരിച്ചറിഞ്ഞു. പക്ഷേ ബോബി ചെമ്മണ്ണൂരെ പിടികിട്ടിയിട്ടില്ല. അതാണ് നിങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ ഈ പണം ഉണ്ടല്ലോ, ഈ പണം എന്ന് പറയുന്ന പ്രശ്നത്തിനകത്ത്
നീ തീർന്നടാ, നീ തീർന്നു.
santhosh pandit എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു മാനസിക നില അത്ര നല്ലതല്ല എന്ന് അയാൾക്ക് കൃത്യമായിട്ട് അറിയാം എന്നാണ് പറയുന്നത്. ഓക്കെ,
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
എന്തായാലും അദ്ദേഹം ഒരു ഡോക്ടറോ ഞാനിപ്പോൾ മാനസിക നില കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഏതായാലും പോയിട്ടില്ല. വേറെ ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എനിവേ, ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞ തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഞാൻ നമുക്ക് മാനസിക നില ഇല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ സാധാരണ ഇതിൽ ഒരാൾ ഒരു ഡോക്ടറെ അടുത്ത് സമീപിക്കും. ചിലപ്പോൾ ഞാൻ ഇയാളുടെ തന്തേൻ്റെ അടുത്ത് ഞാൻ ചിലപ്പോൾ ചെന്നിട്ടുണ്ടാവാം. അപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ തന്തയുടെ തന്തേൻ്റെ അടുത്ത് ഞാൻ ചെല്ലുന്നു, ചേട്ടാ എൻ്റെ മാനസികാരം മോശമാണെന്ന് പറയുന്നു.
നല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ഹലോ, I Mukesh Radhamadhav. കുറച്ചു കാലമായിട്ട് നല്ല രീതിയിൽ റിപ്പോർട്ടർ ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എന്ത് സംഭവിച്ചെന്നറിയില്ല, ഓരോ പ്രശ്നങ്ങൾ വന്ന് വീഴുകയാണ് ചെയ്യുന്നത്.
റിപ്പോർട്ടർ ചാനലിനെതിരെ കേസെടുത്ത് ബാലാവകാശ കമ്മീഷൻ.
ഇപ്പോൾ റിപ്പോർട്ടർമാരെല്ലാം എയറിലാണ്. അവസാനമായിട്ട് അരുണും ഇപ്പോൾ കേസിൽപ്പെട്ടിരിക്കുകയാണ്.
അരുൺകുമാർ സഭ്യമല്ലാത്ത രീതിയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന് കമ്മീഷൻ.
ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, ബോച്ചയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സന്തോഷ് പണ്ഡിറ്റിനെ അതിലോട്ട് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്നത്. അതും പോരാഞ്ഞിട്ട് സന്തോഷ് പണ്ഡിറ്റിന്റെ മാനസികമായിട്ട് എന്തോ കുഴപ്പമുണ്ടെന്നും കൂടി ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടെയാണ് കളി കാര്യമാവുന്നത്. ഈ സന്തോഷ് പണ്ഡിറ്റിന്റെ മാനസികമായിട്ടുള്ള വിഷയങ്ങളെല്ലാം ഇദ്ദേഹം എങ്ങനെ മനസ്സിലാക്കുന്നു? ഇദ്ദേഹം ഒരു ഡോക്ടറാണോ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ചികിത്സിക്കാൻ വന്നോ എന്നാണ് സന്തോഷ് ഇപ്പോൾ ചോദിക്കുന്നത്. അതുകൊണ്ടായിരിക്കും സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞത്, എന്നെ ആദ്യം ചികിത്സിച്ചത് ഇദ്ദേഹത്തിന്റെ അച്ഛനായിരുന്നെങ്കിൽ ചിന്തിച്ച് നോക്കൂ, ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛൻ്റെ അച്ഛനാണെങ്കിലോ എന്നുകൂടി ചിന്തിച്ച് നോക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ സന്തോഷ് പണ്ഡിറ്റിനെ കൊണ്ട് പറയിപ്പിച്ചതാണെന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും സന്തോഷ് പണ്ഡിറ്റ് എന്താണ് പറഞ്ഞതെന്ന് കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, എടാ സന്തോഷ് പണ്ഡിറ്റൊക്കെ എൻ്റെ പേഷ്യൻ്റ് ആട്ടാ എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ആ സത്യം മനസ്സിലാക്കുന്നു. ഇദ്ദേഹം ജനങ്ങളോട് പറയുന്നു. ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ഇത് പഠിച്ച ആളോ ആവണമെന്നില്ല. ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അച്ഛൻ. അപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ തന്തയുടെ തന്തേൻ്റെ അടുത്ത് ഞാൻ ചെല്ലുന്നു, ചേട്ടാ എൻ്റെ മാനസികാരോഗ്യം മോശമാണെന്ന് പറയുന്നു. ഇദ്ദേഹം മകനോട് പറയുന്നു, ഈ മകൻ ഈ ഉണ്ണി ബാലകൃഷ്ണനോട് പറയുന്നു. ഇത് മനസ്സിലാക്കുന്ന അദ്ദേഹം ഇപ്പോൾ പറയുന്നു സന്തോഷ് പണ്ഡിറ്റ് മാനസിക നില അത്ര ശരിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ഇതിനൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരണം എന്നാണ് എനിക്ക് ഇദ്ദേഹത്തോട് പറയാനുള്ളത്. നിങ്ങളിൽ വല്ല തെളിവ് നിങ്ങളുടെ അച്ഛൻ്റെ അടുത്തുനിന്നോ അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്തുനിന്നോ ഒരു തെളിവുമായി വരണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇവിടെ നമ്മുടെ ഈ ഉണ്ണി ബാലകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ സന്തോഷ് പണ്ഡിറ്റിന് എന്തോ മാനസിക സംഘർഷമുണ്ടെന്നല്ലേ പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾ ചിലപ്പം തന്തയ്ക്ക് വിളിച്ചെന്നിരിക്കും, തന്തയുടെ തന്തയ്ക്കും വിളിച്ചെന്നിരിക്കും. അതൊക്കെ സ്വയം ചോദിച്ചു വാങ്ങിയതുപോലാണ് എനിക്കിവിടെ തോന്നുന്നത്. വെറുതെ കിടന്നൊരു വ്യക്തിയെ അങ്ങോട്ട് പോയി ഞോണ്ടി തിരിച്ചടി മേടിച്ചതുപോലാണ് എനിക്കിവിടെ തോന്നിയത്. ഇല്ലെങ്കിൽ ബോച്ചയുടെ കാര്യവും ഹണി റോസിൻ്റെ കാര്യവും പറയുമ്പോൾ എന്തിന് സന്തോഷ് പണ്ഡിറ്റിനെ അതിലേക്ക് വലിച്ചിഴച്ചു? കൂടെ ഇരുന്ന രണ്ട് വ്യക്തികളും എന്തൊരു കാര്യത്തിനും തർക്കിക്കുന്നവർ ഇക്കാര്യത്തിൽ തർക്കിച്ചില്ല എന്നുള്ളത് വളരെ സഹതാപം തോന്നുന്ന കാര്യമാണ്. എന്തിനും ഏതിനും പ്രതികരിക്കുന്ന രണ്ട് വ്യക്തികളാണ് തൊട്ടടുത്തിരുന്നത്. അതും സന്തോഷ് പണ്ഡിറ്റിൻ്റെ മാനസിക നില ശരിയല്ലെന്ന് പറഞ്ഞപ്പോൾ അവരത് എതിർത്തത് പോലുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തി തന്നെ മറുപടി പറയേണ്ട അവസ്ഥയാണ് വരുന്നത്. അത് തന്നെയാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുകയും ചെയ്തത്.
ഇപ്പം ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിയുന്നില്ല. ഇവരെല്ലാവരും ഇദ്ദേഹത്തിൻ്റെ ആരാധകരല്ല. പോട്ടെ, ഇന്ത്യയിലെ മുഴുവൻ ആളുകൾ ഇദ്ദേഹത്തിൻ്റെ ആരാധകരല്ല, കേരളത്തിലെ മുഴുവൻ ആളുകൾ ഇദ്ദേഹത്തിൻ്റെ ആരാധകരല്ല, ഒക്കെ പോട്ടെ. ഇദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ഒരു ജീവനക്കാരനെ അവിടെ വർക്ക് ചെയ്യുന്നു. അവിടുത്തെ മുഴുവൻ ജീവനക്കാരും ഇയാളുടെ ആരാധകരാണോ? അവിടുത്തെ മുഴുവൻ ജീവനക്കാരും ഇയാളോട് ഭയങ്കര സ്നേഹമുള്ളവരാണോ? ടേക്ക് ആൻ എക്സാമ്പിൾ, അദ്ദേഹത്തിന് ഞാനൊരു മനഃശാസ്ത്രം പഠിപ്പിച്ചു കൊടുക്കാം. അദ്ദേഹം മരിച്ചുപോയി എന്ന് സങ്കല്പിക്കുക. അപ്പോൾ എന്തായിരിക്കും അവിടെ സംഭവിക്കുക? കുറേ ആളുകൾ ഓ എന്നാലും നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ എന്ന് ഇയാളെക്കുറിച്ച് പറയുമായിരിക്കും. കുറേ പേര് ഇപ്പം എന്തൊക്കെ ഇയാളെക്കുറിച്ച് പറയാൻ സാധ്യതയുള്ളത്, ആ നാറി ചത്തത് നന്നായി എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ തന്നെ ഉണ്ടാവാം. ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഇദ്ദേഹത്തെ ഇനി അവിടെ നിന്ന് ഇദ്ദേഹം മരിച്ചു പോയാലും ഇദ്ദേഹത്തെ അവിടുത്തെ മാനേജ്മെൻറ്റ് പിടിച്ച് പുറത്താക്കിയാലും അവിടെ ഒരാളെങ്കിലും ഇദ്ദേഹത്തിൻ്റെ പതനത്തിൽ, ഇദ്ദേഹത്തിൻ്റെ വീഴ്ചയിൽ, ഇദ്ദേഹത്തിൻ്റെ മരണത്തിൽ സന്തോഷിക്കുന്നുണ്ടെന്ന് ഉറപ്പിച്ച് ഞാൻ പറയുന്നു. കാരണം സപ്പോസ് ഇദ്ദേഹം ഇപ്പം അതിൻ്റെ ഒരു ഹെഡാന്ന് വിചാരിച്ചോ. അപ്പോൾ സാധാരണ ജീവനക്കാർക്ക് ഒന്നര ലക്ഷമാണ് ശമ്പളം എന്ന് കരുതുക. അപ്പോൾ ഹെഡിന് രണ്ട് ലക്ഷം ഉണ്ട് വിചാരിച്ചു. അപ്പോൾ ബാക്കിയുള്ള ജീവനക്കാർക്ക് എങ്ങനെയും ഞങ്ങൾക്കൊന്ന് ഹെഡായാൽ മതി എന്നല്ലേ വിചാരിക്കുള്ളൂ. ഞാൻ മനഃശാസ്ത്രം വരുന്നു. അപ്പോൾ ഇദ്ദേഹം മരിച്ചു പോയി എന്ന് സങ്കല്പിക്കുക, അല്ലെ ഇദ്ദേഹത്തെ റിപ്പോർട്ടർ ചാനലിലെ മാനേജ്മെൻറ്റ് പിടിച്ച് പുറത്താക്കിയാൽ ആ ഒരു വ്യക്തിക്ക് ഹാപ്പിയാവും ഏറ്റവും ചുരുങ്ങിയ പക്ഷം. കാരണം ആ വ്യക്തിക്ക് നാളെ ആ വ്യക്തിയെ ഹെഡാക്കും, കാരണം ഏതെങ്കിലും ഒരുത്തൻ വേണമല്ലോ ഹെഡായിട്ട്. അപ്പം അയാളെ ഹെഡാക്കാം, ഈ ഒന്നര ലക്ഷം എന്നുള്ളത് അയാളുടെ ഒറ്റയടിക്ക് അയാൾക്ക് അമ്പതിനായിരം രൂപ ശമ്പളം കൂടും. അപ്പം അതാലോചിച്ച് ഒരാൾക്കെങ്കിലും ഹാപ്പി ആവുന്നേ.
ഇവിടെ santhosh pandit പറയാതെ പറയുന്നൊരു കാര്യമുണ്ട്. സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമയെ വിമർശിക്കുന്ന നിരവധി പേരുണ്ട്, അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അതുപോലെ തന്നെ santhosh pandit അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പല സമയത്ത് പല രീതിയിലായിരുന്നു അദ്ദേഹം അഭിപ്രായം പറഞ്ഞിരുന്നത്. അതൊക്കെ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ മാനസിക നിലയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് പറയുന്നത് തെറ്റിദ്ധാരണ തന്നെയാണ്. ഇല്ലെങ്കിൽ മുൻവിധിയോടെ അദ്ദേഹത്തിന്റെ മാനസിക നില ശരിയല്ല എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. ആരെന്ത് നല്ല കാര്യം ചെയ്താലും അതിനെ എതിർക്കാനും അതുപോലെ തന്നെ ആരെന്ത് പോക്കൃത്തരം ചെയ്താലും അതിനെ അനുകൂലിക്കാനും ഇവിടെ ആളുകളുണ്ട്. അതവരുടെ മാനസിക നില ശരിയല്ലാത്തത് കൊണ്ടല്ല.
അപ്പം ഞാൻ ഇദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യം, ഈ ലോകത്ത് എല്ലാവരും എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആരുമില്ല എന്ന സത്യം ഇനിയെങ്കിലും താങ്കൾ മനസ്സിലാക്കണം. പിന്നെ ഈ റിപ്പോർട്ടർ ചാനലിലെ ജീവനക്കാരൻ എൻ്റെ മാനസിക നിലയെക്കുറിച്ച് പറയുന്നു. ഞാൻ ചോദിക്കുന്നത്, ആരാൻ്റെ മാനസിക നില പരിശോധിക്കുമ്പോൾ സ്വന്തം മാനസിക നില റെഡിയാണോ? എൻ്റെ അവിടെ നിൽക്കട്ടെ. കാരണം ഇദ്ദേഹത്തിൻ്റെ കുടുംബപരമായിട്ടാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ പരമായിട്ടും ഇന്നേ വരെ ഇദ്ദേഹത്തെ ഒരു ആളും ഒഴിവാക്കിയിട്ടില്ലേ? എൻ്റെ ഒരു സംശയമാണേ. അതായത് ഇപ്പം മുമ്പ് കലാകൗമുദിയിൽ ഇദ്ദേഹം വർക്ക് ചെയ്തിരുന്നു, മുമ്പ് മാതൃഭൂമിയിൽ ഇദ്ദേഹം വർക്ക് ചെയ്തിരുന്നു, മുമ്പ് ഏഷ്യാനെറ്റിൽ ഇദ്ദേഹം വർക്ക് ചെയ്തിരുന്നു. അവിടെ നിന്നെല്ലാം ഇദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കി, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടു. എന്തുകൊണ്ട്? അത് ഇദ്ദേഹത്തിൻ്റെ മാനസിക നില മോശമായതുകൊണ്ടാണോ? എനിക്കറിയില്ല, അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. എല്ലാം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരാളെ പിടിച്ച് പുറത്താക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഒരാൾക്ക് ഒരിക്കലും ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ആവശ്യം ഒരാൾക്കും വരുന്നില്ല. അപ്പം എവിടെയാണ് കുഴപ്പം? ഇയാൾക്കാണോ കുഴപ്പം, അവർക്കാണോ കുഴപ്പം? അതും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇദ്ദേഹം മുൻകാലങ്ങളിൽ വർക്ക് ചെയ്ത ഓരോ സ്ഥലത്തുനിന്നും ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് ജോലി നഷ്ടപ്പെട്ടു, എന്തുകൊണ്ട് ജോലി ഒഴിവാക്കി എന്നതിന് കൃത്യമായ കാരണം എനിക്കറിയാം. പക്ഷേ അത് ഞാൻ സെക്കൻഡ് സ്റ്റേജിൽ പറയാം. സെക്കൻഡ് സ്റ്റേജിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ, കാരണം വേറൊരുത്തനെ പറയുമ്പോൾ അവനും സ്വയം നന്നാവണം. ഇദ്ദേഹത്തെക്കാൾ നല്ല മാനസിക നില എനിക്കുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
അത് santhosh pandit ചോദിച്ചൊരു ശരിയായിട്ടുള്ള ചോദ്യം തന്നെയാണ്. പല സ്ഥലങ്ങളിലും ഇദ്ദേഹം ജോലി ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ നിന്നെല്ലാം അദ്ദേഹം സ്വയം പിന്മാറിയതായിരിക്കാം, ഇല്ലെങ്കിൽ പിരിച്ചു വിട്ടതാകാം, എന്തുമാകാം. അതൊക്കെ അദ്ദേഹത്തിന്റെ മാനസിക നില ശരിയല്ലാത്തത് കൊണ്ടാണോ? ഇവിടെ santhosh pandit ഒരു സിനിമ ഇറക്കി, പക്ഷേ സിനിമാ ഫീൽഡിൽ നിന്ന് santhosh pandit ഇതുവരെയായിട്ടും മാറി നിന്നിട്ടില്ല. സന്തോഷ് പാട്ട് പാടുന്നുണ്ട്, അതും അതിമനോഹരമായിട്ട് പാട്ട് പാടുന്നുണ്ട്. അതുപോലെ തന്നെ ആക്ടിങ് ചെയ്യുന്നുണ്ട്. അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് പലരും പറഞ്ഞപ്പോഴും മമ്മൂട്ടിയുടെ സിനിമയിൽ പോലും അദ്ദേഹത്തിന് റോളുകൾ ലഭിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ ഇന്നും സന്തോഷ് പണ്ഡിറ്റിനെ ആരും പുറത്താക്കിയില്ല. സന്തോഷ് പണ്ഡിറ്റിനെ പുറത്താക്കാൻ ശ്രമിച്ചെന്നേ പറയാൻ കഴിയത്തുള്ളൂ. അതുപോലെ തന്നെ അദ്ദേഹം പലരെയും സഹായിക്കുന്നുണ്ട്. പല പാവപ്പെട്ടവർക്കും സഹായം അങ്ങോട്ട് കൊണ്ടുകൊടുത്ത വ്യക്തിയാണ് santhosh pandit. അതും അദ്ദേഹത്തിന് മാനസികമായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായത് കൊണ്ടാണോ? അതുകൂടി ഒന്ന് വ്യക്തമാക്കണമായിരുന്നു ഈ റിപ്പോർട്ടർ.
ഇദ്ദേഹമൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. ഇദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു എണ്ണൂറ്റി തൊണ്ണൂറോ ആയിരം ആളുകളാണ് ഇയാൾ ആകെ ഫോളോ ചെയ്യുന്നത്. ഇത്രയും കാലം പണിയെടുത്തൊരു മനുഷ്യൻ.
ഇദ്ദേഹത്തിനെ റിപ്പോർട്ടർ എന്ന് പറയുന്നത് ഒരു വ്യക്തമായ ഒരു പ്ലാറ്റ്ഫോമുള്ള ചാനലായതുകൊണ്ട്, അവിടുത്തെ ഒരു ജീവനക്കാരനായതുകൊണ്ട്, അതിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പറയുന്നതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ പത്ത് മനുഷ്യന്മാർ കാണുന്നത്. സപ്പോസ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഇദ്ദേഹം എഫിഷ്യൻ്റ് അല്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് മാനസിക നില എന്തെങ്കിലും മോശമാവുകയോ അവർ പിടിച്ച് പുറത്താക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇദ്ദേഹം സ്വന്തം നിലയിൽ പോയിട്ട് എവിടെയെങ്കിലും ഒരു വീഡിയോ ഇട്ടാൽ പത്ത് ആൾക്കാർ അത് കാണില്ല എന്നുള്ളതാണ് സത്യം. ഇദ്ദേഹത്തിന് അത് ഒരു ചാലഞ്ചായി ഏറ്റെടുക്കാൻ പറ്റും. ഇദ്ദേഹം നിലനിൽക്കുന്നത് കുറച്ചാളുടെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, മറ്റുള്ളവരുടെ ഔദാര്യത്തിലാണ് ഇദ്ദേഹം ജീവിക്കുന്നത്. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിലെ മാനേജ്മെൻറ്റും ചിന്തിക്കേണ്ട വിഷയമാണ് ഇത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി എനിക്ക് മാനേജ്മെൻറ്റിനോടാണ് പറയാനുള്ളത്. ഇദ്ദേഹത്തെ ഒഴിവാക്കണമെന്നോ പുറത്താക്കണമെന്നോ ഞാൻ പറയുന്നില്ല. അത് ഇതേപോലുള്ള കണ്ടിന്യൂസ്ലി വരികയാണെങ്കിൽ ഇയാളെ പുറത്താക്കുന്നതാണ് നല്ലത്. കാരണം വെച്ചാൽ ഇതേപോലുള്ള ആളുകളുടെയൊക്കെ വെടി തീർന്നു, ഇവരുടെയൊക്കെ മരുന്ന് തീർന്നു എന്നുള്ളതാണ് സത്യം. ഇവരെ കൊണ്ടൊന്നും അധികമൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. കുറച്ചുകൂടി യുവാക്കളായ ആൾക്കാരാണ് നല്ലത്. ചാനലിൻ്റെ പെർസെപ്ഷൻ ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഇതേപോലത്തെ ആളുകളെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ താഴോട്ടാണ് പോവുക. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. കുറച്ച് വർഷം കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാണ് ശരിയെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. തന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും പറഞ്ഞത് ഇൻഡയറക്റ്റ്ലി അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുന്ന റിപ്പോർട്ടർ ചാനലിലെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടർ കാര്യം ഇയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. santhosh pandit ക്രിയേറ്റീവായിട്ടാണ് വന്നതെന്നും santhosh pandit ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ഇത്രയും കാലം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ അദ്ദേഹം അശ്ലീല പ്രയോഗങ്ങൾ നടത്തിയിട്ടില്ല, അദ്ദേഹം ഒരാളെയും മോശമാക്കിയിട്ട് പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് എനിക്കതിന് തെളിവ് തരാം. കാരണം വെച്ചാൽ ഞാൻ എത്രയോ ഇപ്പം നമ്മൾ അഞ്ഞൂറിൽ കൂടുതൽ ഇനോഗ്രേഷൻസ് നടത്തിയിട്ടുണ്ട്, എത്രയോ അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ ഞാൻ പ്രഭാഷണത്തിന് പോകുന്ന വ്യക്തിയാണ്. അതിലെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയെ ഞാൻ മോശമാക്കിയോ, ഏതെങ്കിലും ഒരു മതത്തെ മോശമാക്കി ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇത് ഇയാൾ ഉപയോഗിച്ച പോലെ ഈ രീതി ഞാൻ എവിടെ ഉപയോഗിച്ചിട്ടില്ല. santhosh pandit ബുദ്ധിപൂർവം എന്താണോ പുതിയ പുതിയ തന്ത്രങ്ങളിലൂടെ പുതിമയോടെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം എൻ്റെ ഫേസ്ബുക്ക് ഇയാൾക്ക് സമയം കിട്ടി എടുത്ത് നോക്ക്. ഞാൻ പറയുന്നത് നമ്മൾ ക്രിക്കറ്റ് നിരീക്ഷണം ആയിക്കോട്ടെ, പ്രണയ നിരീക്ഷണം ആയിക്കോട്ടെ, നാഷണൽ നിരീക്ഷണം ആയിക്കോട്ടെ, ഇന്റർനാഷണൽ നിരീക്ഷണം ആയിക്കോട്ടെ, വ്യത്യസ്തമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജേർണലിസം അല്ലാത്ത ഒരു വിഷയത്തിൽ ഇദ്ദേഹത്തിന് വിവരമില്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത് സന്തോഷ് പണ്ഡിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏത് വിഷയങ്ങളായാലും സന്തോഷ് പണ്ഡിറ്റിന് ഓക്കെയാണ് ഒരു വശം. ഇനി അതല്ല, അദ്ദേഹത്തിന് വിവരമുണ്ടെങ്കിൽ അദ്ദേഹം പ്രൂവ് ചെയ്യണം. ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന അതിൻ്റെ സേഫ്റ്റിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, സേഫ് സൈഡ് മാറി നിന്ന് ഇദ്ദേഹം സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് പ്രൂവ് ചെയ്യട്ടെ.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ മറ്റുള്ളവർ അതിനെ എതിർത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമമുണ്ടാക്കിയത്. ഒരുപക്ഷെ കൂടെ ഇരുന്നവർ അതിനെ എതിർത്തിരുന്നെങ്കിൽ ചിലപ്പോൾ സന്തോഷ് പണ്ഡിറ്റിന് ഇങ്ങനൊരു മറുപടിയായിട്ട് വരേണ്ടി വരില്ലായിരുന്നു. എന്തായാലും തെറ്റ് സംഭവിച്ചു എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സന്തോഷിന്റെ മറുപടിയിൽ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. ഇവിടെ ഈ സന്തോഷ് പണ്ഡിറ്റിന്റെ പേര് ഈ ചർച്ചയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നതാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.